എഴുപതാം വാർഷിക സമ്മേളനം വരുന്ന മാസം ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശൂരിൽ വച്ച് നടക്കുകയാണ്. സമ്മേളനത്തിന്റെ പ്രൗഢമായ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ യൂണിറ്റുകളിലും പത്തിലേറെ വിവിധ പദ്ധതികൾ മുൻനിർത്തിക്കൊണ്ടുള്ള എസ് വൈ എസിന്റെ ഗ്രാമസമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് സൗഹൃദ ഛായ എന്നുള്ളത്. സൗഹൃദ ഛായ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇന്ത്യ മഹാരാജ്യം നമുക്കറിയാം, ലോകത്ത് തന്നെ ഏറ്റവും വലിയ മതേതരത്വത്തിന്റെ ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം എന്നുള്ളത്. ഇന്ത്യയുടെ ഭരണഘടന ലോകത്ത് എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രശസ്തി നേടിയ ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന. ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തിയാറ് ഭരണഘടനയുടെ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിലേക്ക് നിലവിൽ വന്ന ഭരണഘടനയുടെ വാർഷികമാണ്, എഴുപത്തി അഞ്ചാമത്തെ വാർഷികമാണ് കഴിഞ്ഞ ദിവസം നവംബർ ഇരുപത്തിയാറിന് ഈ രാജ്യം ആഘോഷിച്ചത്. രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും നഷ്ടപ്പെട്ടിട്ടില്ല, അതിന് അന്ത്യമായിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഒരു സൂചനയായിരുന്നു കഴിഞ്ഞ നവംബർ ഇരുപത്തിയാറിന്റെ ഭരണഘടനാ ദിവസം ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വേദപുസ്തകമായ ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്ത് ചേർത്തിട്ടുള്ള We the people of India അഥവാ നമ്മുടെ ഇന്ത്യൻ ജനത, നമ്മൾ ഇന്ത്യൻ ജനത എന്നുള്ള ഏറ്റവും വലിയ ആശയം, അതിന്റെ ആമുഖത്തിലുള്ള മതേതരത്വവും സോഷ്യലിസവും അത് ഭരണഘടനയിൽ നിന്ന് മാറ്റിക്കളയണം, എടുത്തു കളയണം എന്ന ഒരു ഹർജി സുപ്രീം കോടതിയിൽ ചില ആളുകൾ നൽകുകയും സുപ്രീം കോടതിയിലെ പ്രധാനപ്പെട്ട ബെഞ്ചുകൾ അത് പരിശോധിച്ചുകൊണ്ട് ഒരിക്കലും തന്നെ പരിഗണിക്കപ്പെടേണ്ട ഒരു ഹർജി പോലുമല്ല ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹർജിയെ തള്ളിക്കളയുകയും ഒരിക്കലും തന്നെ മതേതരത്വവും സോഷ്യലിസവും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല, അത് ഈ രാജ്യത്തിന്റെയും ഇവിടുത്തെ ഭരണഘടനയുടെയും ഭാഗമാണ് എന്ന് ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ദിവസം നവംബർ ഇരുപത്തിയാറിന് ഈ രാജ്യം നീതിപീഠത്തിൽ നിന്ന് പരമോന്നത സുപ്രീം കോടതിയിൽ നിന്ന് കേട്ടിട്ടുള്ള ആശ്വാസകരമായ മതേതരത്വവും ജനാധിപത്യവും രാജ്യത്ത് അസ്തമിച്ചിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഗ്രാമതലം മുതൽ ദേശീയ തലം വരെ രാജ്യത്ത് നിലനിന്നിരുന്ന മതേതരത്വവും ജനാധിപത്യവും അതിൽ ഒരു ചെറിയ ശതമാനം മാത്രമാണ് അതിനൊരു പോറൽ പോലെ ഏറ്റുകൊണ്ടിരിക്കുന്നത്. ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും രാജ്യത്തിന്റെ സ്നേഹവും സമാധാനവും ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യൻ ജനത, ഇവിടെ ബഹുമാനപ്പെട്ട നെടുവിൽ തങ്ങളവറുകൾ എത്തിയിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യൻ ജനത, ഈ രാജ്യത്തെ ഹിന്ദുക്കളും മുസ്ലിംകളും ക്രിസ്ത്യാനികളും മതമുള്ളവനും മതമില്ലാത്തവരും ഒരുപോലെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അനുസരിച്ചുകൊണ്ട് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കുന്നവരാണ്. പരസ്പരം സ്നേഹത്തിന്റെ ജീവിതം അഥവാ പരസ്പരം ഐക്യത്തിന്റെ ജീവിതം നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പാരമ്പര്യമാണ്. ഈ ബാക്രബയിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോ നമ്മുടെ പരിസരങ്ങളിലൊക്കെ നാം കണ്ടുകൊണ്ടിരുന്നൊരു ജീവിതം, അഥവാ നമ്മുടെ ഈ നാടുകളിലും നമ്മുടെ ഈ ചെറിയ ഒരു ജംഗ്ഷനിലും നാം കാണുന്നത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരന്തരീക്ഷമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്ത് അങ്ങാടിയിൽ വെച്ച് ഒരു യഹൂദി അവിടെ കച്ചവടം നടത്തുന്ന സമയത്ത് അദ്ദേഹം കച്ചവടം നടത്തുമ്പോൾ പറഞ്ഞു, ചെറിയൊരു തർക്കം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരായ മൂസ പ്രവാചകനെ തന്നെയാണ് സത്യം എന്ന് അദ്ദേഹം സത്യം ചെയ്തു. ഇത് സ്വഹാബികളിൽപ്പെട്ട അൻസാരിയായ ഒരാളുടെ ചെവിയിൽ ഈ ശബ്ദം കേട്ടു. ഉടനെ അയാൾ വന്നുകൊണ്ട് യഹൂദിയായ മനുഷ്യന്റെ മുഖത്തേക്ക് ഒരൊറ്റ അടിയടിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുമ്പോ, മനുഷ്യരിൽ ഏറ്റവും ഉത്തമർ മുഹമ്മദ് നബിയാകുമ്പോ നീ മൂസ പ്രവാചകനെ മഹത്വവൽക്കരിച്ചത് എന്തുകൊണ്ടാണ്, അത് ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ യഹൂദിയുടെ മുഖത്തേക്ക് ഒരൊറ്റ അടിയടിച്ചപ്പോൾ അയാൾക്ക് വിഷമമായി. ഉടനെ അദ്ദേഹം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ചെന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഇതാ നിങ്ങളുടെ അനുയായികളിൽപ്പെട്ട ഇന്ന ഇന്ന മനുഷ്യൻ എന്റെ മുഖത്തടിച്ചു.
അപ്പോൾ ചോദിച്ചു, എന്താണ് നീ മുഖത്തടിക്കാൻ കാരണം? ആ അൻസാരിയായ മനുഷ്യൻ പറഞ്ഞു, നബിയെ, അയാൾ മൂസ പ്രവാചകനെ, മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനായ മൂസ പ്രവാചകനെ തന്നെയാണ് സത്യം എന്ന് അദ്ദേഹം സത്യം ചെയ്തു. ആ സമയത്ത് യഹൂദിയായ മനുഷ്യൻ ചോദിച്ചു, നബിയെ, ഞങ്ങൾ യഹൂദികൾ ഈ മദീനയിൽ നിങ്ങളുമായി ഒരു കരാറ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ട്, ഈ നാട്ടിൽ ഞങ്ങൾക്ക് നിങ്ങൾ സംരക്ഷണം നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ആശയം പറയാനുള്ള അവകാശം ആ കരാറ് പ്രകാരം നമുക്കുണ്ട്. പിന്നെ ഈ അടിച്ചത് ന്യായമാണോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, ഇതൊരിക്കലും ന്യായമല്ല. അയാൾക്ക് അയാളുടെ വിശ്വാസം അയാൾ വെച്ചു പുലർത്തുന്നതിന് പൂർണ്ണമായ അവകാശം നമ്മൾ ഇവിടെ ഭരണഘടനാപരമായി നമ്മൾ വെച്ചിട്ടുണ്ട്. മുത്തുനബി ദേഷ്യപ്പെടുകയും ആ സ്വഹാബിയെ ശകാരിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ നാട്ടിൽ സമാധാനം നിലനിൽക്കേണ്ടത് നാടിന്റെയും രാജ്യത്തിന്റെയും ആവശ്യമാണ്. ഒരിക്കലും തന്നെ അവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ അവിടെ സമാധാനത്തോടുകൂടി ജീവിക്കേണ്ടത് ആ നാടിന്റെ സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യമാണ്. നമ്മുടെ നാടുകളിൽ നിന്ന് പഴയ കാലം മുതൽ വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമുണ്ടായിരുന്നു. നമ്മുടെ നാടുകളിൽ ഇന്നും അത് അസ്തമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ചില ന്യൂനാൽ ന്യൂനപക്ഷങ്ങൾ അതിന് വിഘാതമുണ്ടാക്കാൻ മതത്തിന്റെ പേരിൽ എല്ലാം വേർതിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുമ്പോ നമ്മൾ ഒരിക്കലും അത് അനുവദിച്ചു കൊടുക്കരുത്. നമ്മളൊരു സാധനം വാങ്ങുമ്പോ മതം നോക്കി ആളുകളുടെ ഷോപ്പിൽ പോകുന്നത്, നമ്മളൊരു വാഹനം വാടകയ്ക്ക് വാടകയ്ക്ക് വിളിക്കുമ്പോ ധർമ്മം നോക്കി ആളുകളെ വിളിച്ച് വിളിക്കുന്നത്, നമ്മളൊരു മരുന്ന് വാങ്ങുമ്പോ മതം നോക്കി ആളുകളെ സമീപിക്കുന്നത്, നമ്മൾ ഏതൊരു വസ്തുവിനും ഏതൊരു കാര്യത്തിനും മതം നോക്കി ധർമ്മം നോക്കി ജാതി നോക്കി വേർതിരിക്കുന്നത് രാജ്യത്ത് ഏറ്റവും വലിയ അപകടാവസ്ഥയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊന്നുമില്ലാതെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. ഉദ്ഘാടകൻ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച മാനവ സഞ്ചാരം ഇന്ന് കേരളത്തിലെ സർവ്വജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, ജാതിമത വ്യത്യാ വ്യത്യാസമില്ലാതെ ഓരോ മനുഷ്യരെയും കൊണ്ട് ഞങ്ങൾ മനുഷ്യരൊന്നാണ്, ഞങ്ങൾ മനുഷ്യരൊന്നാണ് എന്ന വലിയ സന്ദേശമാണ് ഈ സമൂഹത്തിലേക്ക് ഉന്നരായ ഉസ്താദവറുകൾ ഈ പ്രസ്ഥാനത്തിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രസ്ഥാനം സമൂഹത്തിന് നൽകുന്നത് അതുമാണ്. മതത്തിന്റെ, ജാതിയുടെ, വർണ്ണത്തിന്റെ, വർഗത്തിന്റെ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ മനുഷ്യരൊന്നാണ് എന്ന സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. ഈ സന്ദേശം, ഈ മാനവികത, ഈ മനുഷ്യത്വം നിലനിന്നിരുന്ന, ആ സൗഹാർദ്ദം നിലനിന്നിരുന്ന ഏറ്റവും വലിയ ഒരു മാധ്യമമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലെ നമ്മുടെ നാടുകളിലെ അങ്ങാടികളും ചായപ്പീടികകളും എന്നുള്ളത്. ഒരു ചായപ്പീടികയിൽ ഇരുന്നു കൊണ്ട്, ഒരു ഹോട്ടലിൽ ഇരുന്നു കൊണ്ട്, ഒരു ചായ മക്കാനിയിൽ ഇരുന്നു കൊണ്ട്.
ಅದೇ ರೀತಿ ಒಬ್ಬ ಹಿಂದುವಾದ ವ್ಯಕ್ತಿ ಅವನೊಂದು ಕೋಮುವಾದಿಯಾದರೆ, ಅವನೊಂದು ಭಯೋತ್ಪಾದಕನಾದರೆ, ಅವನು ಅಶಾಂತಿ ಸೃಷ್ಟಿಸುವನಾದರೆ ಹಿಂದೂ ಧರ್ಮಕ್ಕೂ ಆ ವ್ಯಕ್ತಿಗೂ ಯಾವುದೇ ಸಂಬಂಧವಿಲ್ಲ. ಅದೇ ರೀತಿಯಾಗಿದೆ ಕ್ರೈಸ್ತ ಧರ್ಮದಲ್ಲೂ. ಎಲ್ಲ ಧರ್ಮಗಳು ಮನುಷ್ಯನ ಒಳಿತಿಗೆ, ಪ್ರಪಂಚದ ಒಳಿತಿಗೆ ಬೇಕಾಗಿ ಕಾರ್ಯಾಚರಿಸುತ್ತಿದೆ ವಿನ ಇಲ್ಲಿ ಅಶಾಂತಿಯನ್ನು ಸೃಷ್ಟಿಸುವಂತಹ, ಸೌಹಾರ್ದತೆಗೆ ಧಕ್ಕೆ ಮಾಡುವಂತಹ ಸಂದೇಶಗಳನ್ನು ರವಾನಿಸುವಂತಹ ಯಾವುದೇ ಒಂದು ಧರ್ಮವು ಇವತ್ತಿನ ತನಕ ಹುಟ್ಟಿ ಬೆಳೆದಿಲ್ಲ. ಅದೆಲ್ಲವೂ ಕೇವಲ ನಾಮಧಾರಿಗಳು ಮಾತ್ರವಾಗಿದ್ದಾರೆ. ಪ್ರೀತಿಯ ಸಹೋದರರೇ, ಒಂದು ಕಾರ್ಯವನ್ನು ನಾವು ಹೆಮ್ಮೆಯಿಂದ ಹೇಳುತ್ತಾ ಇದ್ದೇವೆ. ಈ ಭಾರತ ದೇಶದ ವಿವಿಧ ಪ್ರದೇಶಗಳಲ್ಲಿ ಕೋಮು ಗಲಭೆಗಳು ನಡೆಯುತ್ತಿದ್ದರು, ಭಯೋತ್ಪಾದಕ ಕೃತ್ಯಗಳು ನಡೆಯುತ್ತಿದ್ದರು, ಉಗ್ರವಾದಗಳು ನಡೆಯುತ್ತಾ ಇದ್ದರು. ನಮ್ಮ ಈ ಬಾಕ್ರಬೈಲು ಪ್ರದೇಶ ನಾವು ಹೆಮ್ಮೆಯಿಂದ ಹೇಳುತ್ತಾ ಇದ್ದೇವೆ, ಇವತ್ತಿನ ತನಕ ಶಾಂತಿಗೆ ಧಕ್ಕೆಯುಂಟು ಮಾಡುವಂತಹ, ಸೌಹಾರ್ದಕ್ಕೆ ಧಕ್ಕೆಯುಂಟು ಮಾಡುವಂತಹ ಯಾವುದೇ ಒಂದೇ ಒಂದು ಚಟುವಟಿಕೆ ಸ್ಮರಿಸಲು ನಮಗೆ ಸಾಧ್ಯವಿಲ್ಲ. ಅಂತಹ ಒಂದು ಹಿಸ್ಟ್ರಿ ಕಾಣಿಸಲು ಸಾಧ್ಯವಿಲ್ಲ. ಮುಂಚಿನಿಂದ ನಮ್ಮ ಅಜ್ಜಂದಿರ ಕಾಲದಿಂದ ಇವತ್ತಿನವರೆಗೂ ಒಂದೇ ತಂದೆ ತಾಯಿಯ ಮಕ್ಕಳಂತೆ ಇಲ್ಲಿಯ ಹಿಂದೂಗಳು, ಇಲ್ಲಿಯ ಮುಸಲ್ಮಾನರು, ಸರ್ವಧರ್ಮೀಯರು ಸೌಹಾರ್ದತೆಯಿಂದ ಶಾಂತಿಯಿಂದ ಬದುಕುತ್ತಾ ಇದ್ದಾರೆ. ಇದೇ ವಾತಾವರಣವು ಮುಂದುವರಿಯಲಿ ಎಂದು ಹಾರೈಸುತ್ತಾ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಇಲ್ಲಿನ ಎಲ್ಲ ಸಹೋದರರನ್ನು, ಇಲ್ಲಿಯ ರಿಕ್ಷಾ ಚಾಲಕರನ್ನು, ಅಂಗಡಿ ಮಾಲಕರನ್ನು, ಇಲ್ಲಿಯ ಪ್ರತಿ ಒಂದು ಸಂಘಟನೆಗಳ ನಾಯಕರನ್ನು, ಸರ್ವಧರ್ಮೀಯ ಬಾಂಧವರನ್ನು ಒಂದೇ ವಾಕ್ಯದಲ್ಲಿ ನಾವು ಆಹ್ವಾನಿಸುತ್ತಿದ್ದೇವೆ. ಈ ವೇದಿಕೆಯಲ್ಲಿ ಹಲವಾರು ಉಲಮಾಗಳಿದ್ದಾರೆ, ಹಲವಾರು ಉಲಮಾಗಳಿದ್ದಾರೆ. ನಮ್ಮ S Y S zone ಪ್ರಧಾ ಝೋನ್ ಪ್ರೆಸಿಡೆಂಟ್ ಬಹಮಾನ್ಯರಾದ ಅಬ್ದುಲ್ ಜಬ್ಬಾರ್ ಸಕಾಫಿ ಉಸ್ತಾದ್, ಅದೇ ರೀತಿ ನಮ್ಮ ಮುಸ್ಲಿಂ ಜಮಾಅತಿನ ನಾಯಕರು, ಅದೇ ರೀತಿ ನಮ್ಮ ಬ್ಲಾಕ್ ಪಂಚಾಯತ್ ಸದಸ್ಯರಾದಂತಹ ಮೈದೀನ್ ಕುഞ്ഞಿಯವರು, ಅದೇ ರೀತಿ ಸಾಂತ್ವನ ಸಮಿತಿಯ ಸಾಂತ್ವನ ಕಮಿಟಿಯ ಗೌರವಾಧ್ಯಕ್ಷರಾದಂತಹ ಉಮರ್ ಹಾಜಿಯವರು, ಅದೇ ರೀತಿ ನಮ್ಮ ವರ್ಕಾಡಿ ಪಂಚಾಯತ್ ಸದಸ್ಯರಾದಂತಹ ಬಿ ಎ ಅಬ್ದುಲ್ ಮಜೀದ್ ರವರು, ಅದೇ ರೀತಿ ಹಲವು ಉಲಮಾಗಳು, ಉಮರಾಗಳು ಎಲ್ಲರೂ ಒಂದೊಟ್ಟು ಸೇರಿದಂತಹ ಸೌಹಾರ್ದತೆಯ ಸಂಕೇತವನ್ನು, ಅದೇ ರೀತಿ ಇಲ್ಲಿ ಹಲವು ಸರ್ವಧರ್ಮೀಯ ಬಾಂಧವರೆಲ್ಲರೂ ನಮ್ಮ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದು ಸಹಕರಿಸಿದ್ದಾರೆ. ಇದೇ ಒಂದು ವಾತಾವರಣ ಮುಂದೆಯೂ ನೀಡ ಮುಂದೆಯೂ ಮುಂದುವರಿಯಲಿ ಎಂದು ಹಾರೈಸುತ್ತಾ ಇನ್ಶಾ ಅല്ലാಹ್ ಒಂದು ಪ್ರಾರ್ಥನೆಯೊಂದಿಗೆ ನಮ್ಮ ಕಾರ್ಯಕ್ರಮವನ್ನು ಚಾಲನೆ ನೀಡಿ ನಮ್ಮ ಸೌಹಾರ್ದ ಛಾಯೆಗೆ ಚಾಲನೆಯನ್ನು ನೀಡುತ್ತಾ ಇದ್ದೇವೆ. ಇಲಾ ಹಜರತಿ ನಬಿಯಿನಾ ವ ಹಬೀಬಿನಾ ಮುಸ್ತಫಾ ಮುಹಮ್ಮದಿನ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. ಅಲ್ ಫಾತಿಹಾ.